ദേശീയ ദുരന്ത നിവാരണ നിയമം 2005 നവംബർ മാസം 28-ാം തീയതി രാജ്യസഭയിൽ പാസായി. 2005 ഡിസംബർ മാസം 12-ാം തീയതി ലോക്സഭ പാസാക്കി. 2005 ഡിസംബർ മാസം 23-ാം തീയതി രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നു. ഇതോടെ ഇത് നിയമമായി മാറി. ഈ നിയമത്തിൽ 12 ചാപ്റ്ററുകളും 79 ഷെഡ്യൂളുകളുമാണ് ഉള്ളത്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ചെയർമാൻ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയെ കൂടാതെ 10 അംഗങ്ങളും ഇതിലുണ്ടായിരിക്കും. അംഗങ്ങളുടെ കാലാവധി 5 വർഷമാണ്. ദേശീയ ദുരന്ത നിവാരണ നിയമം ത്രിതല സംവിധാനമുള്ള 3 അതോറിറ്റികളാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. ഡീറ്റെയിൽഡ് ഫ്രീ ക്ലാസുകൾക്ക് A plus Learning എന്ന നമ്മുടെ ചാനൽ സന്ദർശിക്കുക. Thank you.